ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രാവിലെ ഓണമെല്ലാം കഴിഞ്ഞു. രാവിലെ എണീറ്റു. ആദ്യം ഒരു സ്റ്റെപ്പ് അലക്ക് നോക്ക് തുടങ്ങാം. സ്റ്റാർട്ട്. ഓക്കെ.
ഓക്കെ.
അപ്പോൾ തുണികളെല്ലാം അലക്കി കഴിഞ്ഞു. ഓണക്കോടികളാണ് എല്ലാം അലക്കി കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിൽ നിന്ന് അന്ന് തേക്കാൻ പറഞ്ഞ കാര്യങ്ങൾ തേക്കുകയാണ്.
കറങ്ങാൻ പോണ.
അങ്ങനെ വീട് പണി തുടങ്ങി. അപ്പോൾ നമുക്കൊരു റൂം തേക്കാനാണ്. സ്കൂളിൽ നിന്ന് നമുക്ക് അനുവദിച്ച് തന്ന ആ ഒരു എന്താ പറയുക, നമ്മുടെ ലൈബ്രറി അത് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പൊക്കാണ്. അങ്ങനെ പണി തുടങ്ങി. ചേട്ടൻ മേസ്ത്രിയൊന്നും അല്ല കേട്ടോ. ചേട്ടൻ മേസ്ത്രിയൊന്നും അല്ല, പക്ഷേ തേക്കുന്നുണ്ടോ, എനിക്കിഷ്ടമായി കേട്ടോ. നടുക്ക്.
പാറപ്പൊടി ഇതിങ്ങനെ വരും.
കുറച്ച് കഴിഞ്ഞ് ചെയ്യും. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും പണി ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. Okay, bye. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ നേരുന്നു. Okay, bye.